അരിക്കൊമ്പനുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതിൽ ഇപ്പോൾ ഏറ്റവും പുതുതായി വരുന്ന വാർത്ത ചിന്നക്കനാലിൽ നിന്നാണ്. ചിന്നക്കനാലിൽ നിന്ന് അരിക്കൊമ്പന്റെ ശല്യം കൂടിയപ്പോഴാണ് അവനെ മയക്കുവെടി വെച്ച് പിടിച്ച ശേഷം കാടുമാറ്റിയത്. അരിക്കൊമ്പന്റെ ശല്യം മറ്റാനകൾ ഉണ്ടാക്കുന്ന ശല്യത്തെക്കാൾ വ്യത്യസ്തമായ ഒരു ശല്യമായിരുന്നു. മറ്റാനകൾ ചെറിയ രീതിയിൽ കൃഷി നശിപ്പിക്കലൊക്കെയായി നടക്കുമ്പോൾ Arikomban റേഷൻ കടകൾ തകർത്ത് അരി മോഷ്ടിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗത്യന്തരമില്ലാതെയാണ് സർക്കാർ അരിക്കൊമ്പനെ കാട് മാറ്റാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് ചിന്നക്കനാലുകാരെ സംബന്ധിച്ചുണ്ടായ ഗുണം എന്നത് അവരുടെ റേഷൻ കടകൾ ഇപ്പോൾ ആക്രമിക്കപ്പെടുന്നില്ല എന്നത് മാത്രമാണ്. Chakkakomban അടക്കമുള്ള മറ്റാനകൾ അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത് തുടരുകയാണ് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. അതിൽ തന്നെ Chakkakomban തന്നെയാണ് ഇപ്പോൾ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതിൽ മുൻപന്തിയിൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അരിക്കൊമ്പന്റെ വിഹാര കേന്ദ്രമായിരുന്ന ചിന്നക്കനാലിലെ 301 കോളനിയിൽ കാട്ടാന ആക്രമണമുണ്ടായി. 301 കോളനിയിലെ ജ്ഞാനജ്യോതി അമ്മാളിന്റെ വീടിന് നേരെയായിരുന്നു കാട്ടാന ആക്രമണം ഉണ്ടായത്. വീടിന്റെ അടുക്കള ഭാഗവും മുൻഭാഗവും ആന തകർത്തു. ചക്കക്കൊമ്പനാണ് വീട് തകർത്തത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. നേരത്തെയും ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. chinnakanal 301 കോളനിയിലെ തന്നെ കുമാറിനാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കൂടാതെ കൊച്ചി ധനുഷ്കോടി പാതയിൽ വെച്ച് Chakkakomban ഒരു വാഹനാപകടത്തിൽപ്പെട്ടിരുന്നു. പൂപ്പാറ ചൂണ്ടൽ സ്വദേശി തങ്കരാജിന്റെ വാഹനമാണ് ചക്കക്കൊമ്പനെ ഇടിച്ചത്. വാഹനം ഇടിച്ചതോടെ അക്രമാസക്തനായ ആന വാഹനത്തിന്റെ മുൻഭാഗം തകർത്തു. അപകടത്തിൽ തങ്കരാജ് ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റിരുന്നു. അപകടത്തിൽ ആനയ്ക്ക് നിസ്സാരമായ പരിക്കുകൾ മാത്രമാണ് ഉണ്ടായതെന്ന് വനം വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. നേരത്തെ നോക്കിയാൽ Arikomban ഈ പ്രദേശത്ത് വീടുകൾ തകർക്കുന്നത് ഒരു നിത്യസംഭവമായിരുന്നു എന്ന് പറയാം. അരിക്കൊമ്പനെ ഏപ്രിൽ 29-ന് മയക്കുവെടി വെച്ച് പിടികൂടി കൊണ്ടുപോയ ശേഷം ഇവിടെ കാട്ടാന ആക്രമണങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഇതിനുശേഷം ആദ്യമായാണ് ഇപ്പോൾ ഒരു വീടിന് നേർക്ക് കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്.